കാവ്യയുടെ അപ്രതീക്ഷിതമായ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് ജയമോഹിനി വളരെയധികം സന്തോഷിക്കുകയും ഇതേ തുടർന്ന് ഭരത്തിന്റെ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കാവ്യ പുതിയൊരു രഹസ്യം ജയമോഹിനിയോട് തുറന്നു പറയുന്നത്. താൻ ഇതുവരെ അഭിനയിക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ തന്റെ വഴിക്ക് കൃഷ്ണയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ജയമോഹിനിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കൃഷ്ണയെ ഉപേക്ഷിക്കാൻ താൻ ഒരിക്കലും ഒരുക്കമല്ല എന്നും പക്ഷേ ഉമയെ മുൻനിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് തനിക്കെതിരെ കൃഷ്ണ നടത്തിയത് എന്ന് തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നും താൻ വെറുമൊരു പൊട്ടിയല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ജയമോഹിനി. ഇതോടെ ഡിവോഴ്സിനൊന്നും താനില്ല എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ കാവ്യ. ഇനി കൃഷ്ണ തന്റെ വഴിക്ക് വരും എന്ന് കാവ്യ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.